അതുമാത്രമല്ല, പിന്നെ നവാസ് മേത്തറെ കാണാതെ രാവിലെ പ്രഭാത നടത്തത്തിന് പോയിട്ട് കാണാതായതും അതിനുണ്ട്.
അത് ഈ ചായപ്പിരാന്ത്.
ആ,
ഇപ്പോൾ ഇവിടെ വന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഒരു 10 ചായ 15 ചായയെല്ലാം കുടിക്കും. നിർത്തണമെന്നുണ്ട്, സിഗരറ്റ് വലി നിർത്തിയാലും ഒരു ദിവസം നിർത്താം. ഒരു ദിവസം ഞാനിങ്ങനെ രാവിലെ നടക്കാനിറങ്ങി. അപ്പോൾ നടക്കാനിറങ്ങി അന്ന് 2 മൊബൈലെടുത്ത് നടക്കുമ്പോൾ ഏല് കിട്ടൂല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഒരു പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓണറുണ്ട്, ചാമേരി പ്രകാശൻ. വളരെ ഗ്രാസ് ലെവലിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ്. അദ്ദേഹം വളരെ കഠിന അധ്വാനിയാണ്. എൻ്റെ അടുത്ത സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു അടിപൊളി ചായ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം ഒരു എൻഡിലെത്തിയപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പിന്നെ ഒരു 3 കിലോ, അന്ന് സൺഡേ ആണെന്ന് എൻ്റെ ഓർമ്മ, ഇന്ന് കുറച്ച് കൂടുതൽ നടന്നേക്കാം, അവിടുന്ന് ഒരു ചായയും കുടിക്കാമെന്ന് വെച്ചാൽ അടിച്ചങ്ങോട്ട്. അപ്പോൾ ഈ ചായയാണല്ലോ മനസ്സിൽ. നേരെ അവിടെ എത്തി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വരാന്തയിലിരുന്നു, ഉള്ളിൽ കയറിയില്ല. അവിടെ ഇരുന്ന് ഇങ്ങനെ കഥയെല്ലാം പറഞ്ഞൊരു 3 ചായ കുടിച്ചു 2-3 മണിക്കൂർ അങ്ങ് പോയി. അപ്പോൾ ഭാര്യ സാധാരണ 40 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരണമല്ലോ, തിരിച്ചു വരുന്നില്ല. ഭാര്യ ആകെ ബേജാറായി. 1 മണിക്കൂറായി. കുട്ടികളെല്ലാം വിളി, സൺഡേ ആണ്, മക്കളെല്ലാം കുറച്ച് ഉറങ്ങുമല്ലോ, എല്ലാവരും വിളിച്ച് എണീപ്പിച്ചു. എൻ്റെ അയൽവാസികളായ 2 പ്രദീപന്മാരാണ് എൻ്റെ മുന്നിൽ. ഒരാൾ കേബിൾ ഓപ്പറേറ്ററാണ്, ഒരാൾ കോൺട്രാക്ടറാണ്. ഈ 2 പ്രദീപന്മാരും വിവരം അറിഞ്ഞു. നാട്ടുകാർ എല്ലായിടത്തും എന്നെ അന്വേഷിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ പോയ വഴികളിലെല്ലാം പോയി, ഞാൻ പോയതുണ്ട്, തിരിച്ചു വന്ന ആരും കാണുന്നില്ല. എന്ത് സംഭവിക്കാമല്ലോ ഇന്നത്തെ കാലത്ത്.
അതെ.
അങ്ങനെ നാട്ടുകാർ മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കിങ്ങനെ ഒരു ബോധമേ ഇല്ല. കാരണം എന്താ വെച്ചാൽ ചായ കുടിക്കുന്നു, കഥ പറയുന്നു. അങ്ങനെ 3 മണിക്കൂർ 4 മണിക്കൂർ കഴിഞ്ഞ് രാവിലെ 5-6 മണിക്ക് പോയ ഞാൻ ഒരു 9 മണിക്ക് ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഇരുഭാഗത്ത് ആളുകൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒരു അത്ഭുത ജീവിയെ പോലെ.
ഉം.
അപ്പോൾ ഒരു കടയുടെ മുന്നിലെത്തിയപ്പോൾ നിങ്ങളെ അന്വേഷിച്ച് എല്ലാവരും പോയി, നിങ്ങളിതേടിയാ പോയെന്ന് വെച്ചില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഭാര്യയിലിങ്ങനെ ആകെ രോഷാകുലനായി ഇങ്ങനെ ആകെ പ്രശ്നമായിരുന്നു. അതാണ് എന്നെ കാണാതായ സംഭവം.